വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തെലങ്കാനയിലെ ഹൈദരാബാദ്. എ ഐ എമ്മിന്റെ ശക്തി കേന്ദ്രമായ ഹൈദരാബാദ് മണ്ഡലത്തിൽ ആസാദുദ്ദീൻ ഒവൈസിക്ക് വെല്ലുവിളിയുയർത്തുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥി കൊമ്പെല്ല മാധവിലത. സാമൂഹ്യ പ്രവർത്തകയും ഭരതനാട്യം നർത്തകിയുമായ നാൽപ്പത്തൊമ്പതുകാരി ഇതിനകം മണ്ഡലത്തിൽ വലിയ തരംഗമുണ്ടാക്കിയിരിക്കുകയാണ്. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ ഹൈദരാബാദ് കഴിഞ്ഞ നാല് പതിറ്റാണ്ടോളമായി ഒവൈസിയുടെ പാർട്ടി കുത്തകയായി വച്ചിരിക്കുകയാണ്. എന്നാൽ പ്രദേശത്തെ മുസ്ലിംകൾക്കിടയിൽ സജീവമായി പ്രവർത്തിക്കുന്ന മാധവിലതയുടെ സ്ഥാനാർത്ഥിത്വം ഇത്തവണ മത്സരത്തിന്റെ ചൂട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുത്തലാഖിനെതിരെ മുസ്ലിം സ്ത്രീകളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം നയിച്ച കൊമ്പെല്ല മാധവിലത ഹൈദരാബാദുകാർക്കിടയിൽ സുപരിചിതയാണ്. മുസ്ലിം വനിതാ ഗ്രൂപ്പുകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന മാധവി നഗരത്തിലെ വിവിധ സാമൂഹ്യ ക്ഷേമ പദ്ധതികളിൽ പങ്കാളിയാണ്. സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന മുസ്ലിം സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമായി പ്രത്യേക ഫണ്ട് സമാഹരിച്ച് വിതരണം ചെയ്യുന്നതിലും സജീവമാണ് മാധവിലത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വച്ഛ് ഭാരത് ക്യാമ്പയിനിൽ ആകൃഷ്ടയായി പഴയ ഹൈദരാബാദ് നഗരപരിധിയിൽ മാത്രം രണ്ടായിരത്തോളം ശൗചാലയങ്ങളാണ് കൊമ്പെല്ല മാധവിലതയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ചത്. ആരോഗ്യ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിലും വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പുകൾ നടത്തുന്നതിലും മുൻപന്തിയിലാണ് ഊർജ്ജസ്വലയായ ഈ വനിത. കോവിഡ് കാലത്ത് ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. പതിറ്റാണ്ടുകളായി ഒവൈസി കുടുംബത്തിന്റെ അധീനതയിലുള്ള ഹൈദരാബാദ് മണ്ഡലത്തിന്റെ വികസന മുരടിപ്പുകൾ ചൂണ്ടിക്കാട്ടിയാണ് മാധവിലതയുടെ പ്രചാരണം. ഹൈദരാബാദ് വികസിക്കുമ്പോഴും പഴയ നഗരഭാഗത്തെ ജനങ്ങൾ ഇപ്പോഴും ദാരിദ്ര്യത്തിലാണ് കഴിയുന്നതെന്ന് മാധവി പറയുന്നു. എം പി എന്ന നിലയിൽ ആസാദുദ്ദീൻ ഒവൈസി വൻ പരാജയമാണെന്ന് തെളിവുകൾ സഹിതം ബി ജെ പി സ്ഥാനാർത്ഥി സമർത്ഥിക്കുന്നു. സാമൂഹ്യ പ്രവർത്തക എന്നതിനൊപ്പം ആത്മീയ പ്രഭാഷക എന്ന നിലയിലും പ്രശസ്തയാണ് കൊമ്പെല്ല മാധവിലത. ഹൈദരാബാദിൽ ക്ഷേത്രങ്ങളും ഹിന്ദു വീടുകളും അനധികൃതമായി കയ്യേറുന്നതിനെതിരെ ശബ്ദമുയർത്താനും അവർ മറക്കുന്നില്ല. സനാതന ധർമ്മം സമാധാനവും മൈത്രിയും വിഭാവനം ചെയ്യുന്നുവെന്ന പക്ഷക്കാരിയാണ് മാധവി. ഹൈദരാബാദിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ മാധവിലത പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. ഹിന്ദു മതത്തിലും ഭാരതീയ സംസ്കാരത്തിലും അഗാധ പാണ്ഡിത്യമുള്ള മാധവിലതയുടെ പ്രഭാഷണങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്നു. ഹൈദരാബാദിലെ പ്രശസ്തമായ വിരിഞ്ചി ഹോസ്പിറ്റൽസിന്റെ ചെയർപേഴ്സൺ പദവി ഉൾപ്പെടെ നിരവധി സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. വിരിഞ്ചി ഹോസ്പിറ്റൽ സ്ഥാപകനായ വിശ്വനാഥിന്റെ ഭാര്യയായ മാധവിലത മൂന്ന് കുട്ടികളുടെ അമ്മ കൂടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ ഡോക്ടർ ഭഗവന്ത് റാവുവിനെ വൻ ഭൂരിപക്ഷത്തിനാണ് ഒവൈസി തോൽപ്പിച്ചത്. ബി ജെ പിക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ടി ആർ എസ്. തെലങ്കാനയിൽ അടുത്തിടെ ശക്തി വർദ്ധിപ്പിച്ച B J P Hyderabad municipal തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രതിപക്ഷമായി ഉയർന്നിരുന്നു. എന്തായാലും ബഹുമുഖ പ്രതിഭയായ മികച്ച സ്ഥാനാർത്ഥിയെ ബി ജെ പി രംഗത്തിറക്കിയ ഈ സാഹചര്യത്തിൽ ഹൈദരാബാദ് മണ്ഡലത്തിൽ ഒവൈസിക്ക് ഇത്തവണ കാര്യങ്ങൾ എളുപ്പമാകില്ലെന്നാണ് വിലയിരുത്തൽ.